വേദാന്ത പണ്ഡിതനും ആട്ടകഥാകൃത്തുമായ പന്നിശ്ശേരി നാണുപിള്ളയുടെ സ്മരണാർത്ഥം പന്നിശ്ശേരി നാണുപിള്ള സ്മാരക കഥകളി ക്ലബ്ബ് നൽകുന്ന തൗരത്രികം കഥകളി പുരസ്കാരത്തിന് കഥകളി നടൻ ആർ എൽ വി രാധാകൃഷ്ണൻ പാവുമ്പ അർഹനായി പതിനൊന്നായിരത്തിഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം ഭാരവാഹികൾ കരുനാഗപ്പള്ളിയിൽ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് പന്നിശ്ശേരിൽ ശ്രീനിവാസ കുറുപ്പിന്റെ പേരിലുള്ള ഗീതസാരസ്വതം പുരസ്കാരം ആട്ടകഥാകൃത്തും കഥകളി നടനുമായ മധു വാരണാസിക്കും പന്നിശ്ശേരിൽ ഗണേശകുമാരൻ നായരുടെ പേരിലുള്ള വാദനശ്രീ പുരസ്കാരം ചെണ്ടകലാകാരനായ കലാമണ്ഡലം ശിവദാസിനും ചവറയിലെ മുൻ എം എൽ അന്തരിച്ച എൻ വിജയൻപിള്ളയുടെ പേരിലുള്ള രംഗമുദ്ര പുരസ്കാരം കഥകളി ഗായകനായ സദനം സായിക്കും കലാനിലയം രാമകൃഷ്ണപിള്ളയുടെ പേരിലുള്ള വർണ്ണമുഖി പുരസ്കാരം അണിയറ കലാകാരനായ തേവലക്കര രാജൻപിള്ളയ്ക്കും സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു മകര സംഭാഷണം നൽകിയ വിവിധ നാളുകൾക്ക് പുരസ്കാരങ്ങൾ നൽകിയും ഇതിനോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം അദ്ദേഹം ഇങ്ങനെ കുറേ നാളുകളായി ചെയ്തുവരുന്നുണ്ട് ഈ വർഷം അദ്ദേഹത്തിൻ്റെ സമാധി വാർഷിക വിദ്യം എന്ന് പറയുന്നത് അയ്യായിരത്തിഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് മറ്റു പുരസ്കാരങ്ങൾ മനോജ് മഠത്തിൽ രാജൻ മണപ്പള്ളി സന്തോഷ് ചന്ദ്രൻ കിഴക്കെ പാലാഞ്ഞിയിൽ എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ കമ്മിറ്റിയാണ് ജേതാക്കളെ തിരഞ്ഞെടുത്തത് സെപ്റ്റംബർ പത്തിന് മരുതൂർ കുളങ്ങര പന്നിശ്ശേരി സമാധി മണ്ഡപത്തിൽ ചേരുന്ന സ്മരതി പന്നിശ്ശേരി സ്മാരക സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കാം തുടർന്ന് ദുര്യോധന പദം കഥകളിയിൽ നടക്കും ക്ലബ്ബ് രക്ഷാധികാരി കുരുമ്പോലി ശ്രീകുമാർ പ്രസിഡന്റ് ചിറയ്ക്കൽ ശ്രീഹരി സെക്രട്ടറി വി പി ലീലാകൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പന്നിശേരിൻ എന്നിവർക്ക് മറ്റ് വ്യത്യസ്ത ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി